മുസ്ലിമീങ്ങൾക്കിടയിൽ അവരൊന്നിക്കണമെങ്കിൽ, മുസ്ലിമീങ്ങൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ ആ അഭിപ്രായ വ്യത്യാസങ്ങൾ പറഞ്ഞു തീർക്കേണ്ടത് വെറുതെ അങ്ങ് പ്രസ്താവിച്ചാൽ പോരാ, എന്തിലാണ് മാറ്റം വന്നതെന്ന് പറയേണ്ടതുണ്ട്. ഈ അടുത്ത കാലത്തായതാ രണ്ട് മുജാഹിദുകളെന്ന് പറയുന്നവർ ഒന്നിച്ചുപോലും ഐക്യം പ്രഖ്യാപിച്ചുപോലും എന്ത് ഐക്യമാണുണ്ടായത്, എന്ത് ഐക്യമാണ് സംഭവിച്ചത്? പത്തു പതിനാറ് കൊല്ലം കേരളത്തിലും കർണാടകയിലും രാജ്യത്തിന്റെ മറ്റു പ്രദേശങ്ങളിലുമൊക്കെ രണ്ട് കൂട്ടരും സ്റ്റേജ് കെട്ടിയിട്ട് പരസ്പരം പറഞ്ഞു, ആ ഈ ഭാഗം പഴച്ചിട്ടുണ്ട്, അതിന് കാരണങ്ങൾ നിരത്തി, ഇന്ന ഇന്ന കാരണങ്ങളാൽ അവർക്ക് പഴവ് സംഭവിച്ചിട്ടുണ്ട്. അപ്പുറത്തെ കക്ഷിയും സ്റ്റേജുകളിലൂടെയും പേജുകളിലൂടെയും നാട്ടിലൊട്ടാകെ പറഞ്ഞു നടന്നു, ഇപ്പുറത്തെ ഈ ഭാഗത്തിന് പഴവ് പറ്റിയിട്ടുണ്ട്, അതിന് ഇന്ന ഇന്ന കാരണങ്ങളുണ്ട് എന്ന് അവരും പരസ്യമായി പറഞ്ഞു. അഥവാ ഇതൊന്നും സ്വകാര്യം പറച്ചിലായിരുന്നില്ല, ഇതുപോലെയുള്ള വേദികളിൽ പരസ്യമായി പറഞ്ഞതാണ്, വാദപ്രതിവാദങ്ങൾ നടന്നതാണ്, ഖണ്ഡന പ്രസംഗങ്ങൾ നടന്നതാണ്, അതുപോലെ തന്നെ രാജ്യത്തൊട്ടാകെ നടന്ന് പ്രചരിപ്പിച്ചതാണ്. എന്നിട്ട് അവരൊരു ദിവസം യോഗം കൂടിയിട്ട് പറയാണ് ഞങ്ങളൊന്നാണ് ഞങ്ങളൊന്നാണ് എന്ന് പറയുമ്പോ പുറത്തു നിന്നുള്ള നല്ലവരായ ആൾക്കാർ ചോദിക്കൂലേ, അല്ല പത്ത് പതിനാല് കൊല്ലം നിങ്ങൾ സ്റ്റേജുകളിലൂടെ പേജുകളിലൂടെ വാദപ്രതിവാദങ്ങളിലൂടെയൊക്കെ അപ്പുറത്തെ കക്ഷി മുശ്രിക്കാണ് കാഫിറാണെന്ന് പറഞ്ഞപ്പോ ചില കാരണങ്ങൾ പറഞ്ഞിരുന്നില്ലേ? ആ കാരണങ്ങളുടെയൊക്കെ ഇപ്പോഴത്തെ സ്ഥിതി എന്താണ്? നിങ്ങൾ അങ്ങോട്ട് ലയിച്ചതോ അവരിങ്ങോട്ട് വന്നതോ? നിങ്ങൾ അങ്ങോട്ട് യോജിച്ചതോ അവരിങ്ങോട്ട് യോജിച്ചതോ എന്ന് ബുദ്ധിയുള്ള മനുഷ്യന്മാര് ചോദിക്കാൻ തുടങ്ങിയപ്പോ ഒരൊറ്റ മറുപടിയേ ഇപ്പൊ പറയുന്നുള്ളൂ, തൊള്ള പൊത്തിക്കോളൂ, ഞങ്ങൾ മറുപടി പറയൂല, ഞങ്ങളെ പഴപ്പിക്കാൻ നോക്കണ്ട, ഞങ്ങളൊന്നാണ് ഞങ്ങളൊന്നാണ്, അതാണ് കേട്ടാ മതി. ഞങ്ങളുടെ പുരയിലുള്ള തർക്കത്തിൽ അയൽക്കാരായ നിങ്ങൾക്കെന്ത് കാര്യം? ഇവിടെ ഭാര്യയും ഭർത്താവും തമ്മിലൊക്കെ തെറ്റി കുറെ കാലം നടന്നു, ഞങ്ങളിപ്പോ ഒന്നായി, അതെന്താ നിങ്ങൾക്കെന്താ ചേതമെന്നാ ചോദിക്കുന്നത്? ഇത് നിങ്ങളുടെ അടുക്കളയിൽ പറഞ്ഞ കാര്യങ്ങളല്ല. ഭാര്യയും ഭർത്താവും തമ്മിൽ തെറ്റിയത് റോട്ടിലിറങ്ങി വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ, റോട്ടിലുള്ളവരതൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ അവരോടും കൂടി നിങ്ങൾ നന്നായതിന്റെ കാരണമെന്ന് പറയണം. അതേ, എന്തൊക്കെ ആരോപണങ്ങളാ പറഞ്ഞത്? മുജാഹിദിലെ എ പി അബ്ദുൽ ഖാദർ മൗലവി നേതൃത്വം നൽകുന്ന കേരള നദ്വത്തുൽ മുജാഹിദീൻ മുശ്രിക്കുകളാണെന്നല്ലേ അബ്ദുസ്സലാം സുല്ലമി പരസ്യമായി ഇന്റർവ്യൂ കൊടുത്തത്? എന്താണ് കാരണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് സിഹിർ ബാധിച്ചു എന്ന് സ്വഹീഹുൽ ബുഖാരിയിലുണ്ട്. അത് വിശ്വസിച്ചതിന്റെ പേരിൽ ഇവരൊക്കെ മുശ്രിക്കുകളായി പോയി എന്നല്ലേ പറഞ്ഞത്? അതേ, ഇപ്പുറത്തുള്ള ആളുകൾ പറഞ്ഞതോ അത് വിശ്വസിക്കുന്നതിൽ ഒരു തകരാറുമില്ല, അത് അള്ളാഹ് നിശ്ചയിച്ച കാരണമാണ്, അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ള സംഗതിയാണ്. സ്വഹീഹുൽ ബുഖാരിയിലൂടെ അള്ളാന്റെ റസൂലിന്റെ ചരിത്രം അള്ളാന്റെ റസൂലും അതുപോലെ തന്നെ ആയിഷ ബീവി അടക്കമുള്ള സഹാബിമാരും പഠിപ്പിച്ചു തന്ന സത്യമാണ്. അതേ, അത് ഒരിക്കലും ശിർക്ക് പഠിപ്പിക്കാൻ വന്നതല്ല, അത് കുഫറല്ല എന്ന് സമൂഹത്തോട് പറഞ്ഞു. ഇപ്പൊ നമ്മൾ ഒരു ഒന്നായി എന്ന് പറയുമ്പോ നമ്മൾ ചോദിക്കുന്നു, ഈ വിഷയത്തിലുള്ള തീരുമാനമെന്താ? സിഹിർ ഉണ്ടെന്ന് വിശ്വസിച്ചാൽ, അത് ബാധിക്കുമെന്ന് വിശ്വസിച്ചാൽ മുശിരിക്കാകുമോ, കാഫിറാകുമോ? തീരുമാനം പറയാൻ ചോദിച്ചാ പറയാണ്, അത് ചോദിച്ചാ തൽക്കാലം ആ ചോദ്യം കണ്ടില്ലെന്ന് നടിക്കണം, തൊള്ള പൊത്തണം. നല്ല ഐക്യ, നല്ല ഐക്യ സംഭവിച്ചത് അല്ലേ? സംഗീതം അതേ, ഈ ഇൻസ്ട്രുമെന്റ്സ്, സംഗീതോപകരണങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള ഈ മ്യൂസിക്കുകളുണ്ടല്ലോ, അത് നിഷിദ്ധമാണെന്നാണ് സമൂഹത്തോട് ഹദീസുകളുടെ വെളിച്ചത്തിൽ ഒരു ഭാഗം പഠിപ്പിച്ചത്. അന്നും അപ്പുറത്ത് വേറൊരു ഭാഗം സിനിമകൾ വരെ മ്യൂസിക്കും പാട്ടുകളും അല്ലാതെയുമായിട്ട് ഇറക്കിയിട്ടുണ്ട്. ഇപ്പൊ പറയുന്നു ഞങ്ങൾ ഒന്നാണെന്ന് പറയുമ്പോ മറുപക്ഷത്തുള്ള ആളുകളോടും എല്ലാവരോടും ചോദിക്കുന്നു, ഇതിൽ തീരുമാനമെന്താ? ഇതിപ്പോ യോജിച്ചപ്പോ ഇതിപ്പോ സംഗീതം മ്യൂസിക് അനുവദനീയമാണോ അല്ലേ? മറുപടി ചോദിക്കുമ്പോ പറയൂല, മുണ്ടൂല, അതൊക്കെ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. പത്രക്കാരോട് പറഞ്ഞു. കടപ്പുറത്ത് പറയുന്നു, പിന്നെയും പറഞ്ഞു, കടപ്പുറത്തു നിന്നും മറുപടിയില്ല. സംസം വെള്ളം, ലോക മുസ്ലിമീങ്ങൾ ആദരിക്കുന്ന വെള്ളം, ഹജ്ജിനും ഉംറക്കും പോകുമ്പോ ഓ മുസ്ലിമീങ്ങളെ, എത്രയാണ് നമ്മൾ കാനിലാക്കി കൊണ്ടുവരാറുള്ളത്? അഞ്ച് ലിറ്ററും പത്ത് ലിറ്ററും ഒക്കെ അനുവദിക്കപ്പെടുന്ന തോതനുസരിച്ച് നമ്മൾ ആ വെള്ളം കൊണ്ടുവരാറില്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതല്ലേ? അത് ബറക്കത്തുള്ള വെള്ളമാണ്. അള്ള അതിന് നിശ്ചയിച്ചിട്ടുള്ള ബറക്കത്ത് അതിനുള്ളത് കൊണ്ട് അതിൽ നമുക്ക് ശിഫയുണ്ട്, അതിൽ നമുക്ക് പ്രത്യേകതയുണ്ട് എന്ന് അള്ളാഹു അവന്റെ റസൂലിലൂടെ പഠിപ്പിച്ചത് കൊണ്ടാണ് നമ്മൾ ആ വെള്ളത്തിന് ബറക്കത്ത് സങ്കല്പിക്കുന്നത്. ആ വെള്ളം ഉള്ളാളത്തെ വെള്ളത്തിനില്ല, അത് പുത്തമ്പള്ളിയിലെ വെള്ളത്തിനില്ല. കാരണം ഇത് അള്ളാന്റെ റസൂല് നമുക്ക് പുണ്യം പഠിപ്പിച്ചു തന്ന വെള്ളമാണ്. അള്ള നിശ്ചയിച്ച ഒരു കാരണം ഉള്ളത് കൊണ്ടാണ് അത് നമുക്ക് അനുവദനീയമായത്. അതുകൊണ്ട് തന്നെ ആ സംസം വെള്ളം കൊണ്ടുവരാത്തവരായിട്ട് ആരാ ഉള്ളത്? അന്നും അപ്പുറത്തുള്ളവർ മുജാഹിദുകളെന്ന് പറയുന്ന സുല്ലമിയുടെ ആളുകൾ പറഞ്ഞു, സംസം വെള്ളം മഴവെള്ളം പോലെ, അതിനൊരു പ്രത്യേകതയുമില്ല, അതിന് പ്രത്യേകമായിട്ട് മറ്റൊരു ബർക്കത്തും അതിനില്ല എന്ന് പറഞ്ഞു. ഇപ്പ ഐക്യപ്പെട്ടപ്പോ ചോദിക്കുന്നു, നിങ്ങളെന്താ തീരുമാനിച്ചത്? ഒരു കൂട്ടർ കൊണ്ടുവന്നിരുന്നു പുണ്യണ്ട് എന്ന് പറഞ്ഞിട്ട്, മറ്റേ കൂട്ടർ പറഞ്ഞു മഴവെള്ളം പോലത്തെ വർക്കത്തെയുള്ള വേറെ പ്രത്യേകതയൊന്നുമില്ല. ഇപ്പൊ നിങ്ങൾ ഒന്നിച്ചപ്പോ എന്തായി തീരുമാനം? സംസം വെള്ളത്തിന്റെ തീരുമാനം എന്തായി? മറുപടി പറയാൻ വേണ്ടി ആവശ്യപ്പെടുമ്പോ ചോദിക്കേണ്, നിങ്ങളത് പോയി പണി നോക്കിനടാ, ഞങ്ങൾ ഒന്നായതിലുള്ള അസൂയയാണ്, ഞങ്ങൾ ഒന്നാണൊന്നാണൊന്നാണ്. വീണ്ടും അത് തന്നെ പറഞ്ഞാ മറുപടിയാകുമോ?
നാളെ പരലോകത്ത് മുസ്ലിമീങ്ങളെ സ്വർഗത്തിലേക്കും നരകത്തിലേക്കുമൊക്കെ പോകുന്നതിന്റെ മുമ്പ് ഒരു പാലത്തിലൂടെ കടന്നു കിടക്കേണ്ടതുണ്ട്. സിറാത്ത് എന്ന പാലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച സിറാത്ത് എന്ന് പറയുന്ന ആ പാലം സുല്ലമിയും അനുയായികളും പറഞ്ഞു അത് അന്ധവിശ്വാസമാണ്, അങ്ങനെ ഒരു പാലം പരലോകത്തില്ല, നരകത്തിന്റെ മീതെ കെട്ടിയ ഒരു പാലമില്ല എന്ന് നിഷേധിച്ചു. ഇപ്പൊ രണ്ട് കമ്പനിയും ഒന്നായപ്പോ നമ്മൾ ചോദിക്കുന്നു, അല്ല സിറാത്തിന്റെ തീരുമാനം എന്തായി? ഉണ്ടോ ഇല്ലേ? ഞങ്ങളൊന്നാണ് ഞങ്ങളൊന്നാണ് ഞങ്ങൾ വന്നായതിൽ അസൂയപ്പെടേണ്ട, പോടാ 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 എന്ന് പറഞ്ഞ മറുപടിയാകുമോ? അദാബുൽ ഖബർ ഉണ്ടോ ഇല്ലേ? നിസ്കാരത്തിലതാ അഞ്ചു നേരം നിസ്കാരത്തിൽ നിന്ന് പിരിയുന്നതിന്റെ മുമ്പ് അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബർ വമിൻ ഫിത്നത്തിൽ മഹ്യാ വൽ മമാതി വമിൻ ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബരി. അതുപോലെ തന്നെ അദാബു ജഹന്നം, ഫിത്നത്തുൽ മഹ്യാ വൽ മമാത്, ഫിത്നത്തുൽ മസീഹിദ് ദജ്ജാൽ. നാല് കാര്യങ്ങളിൽ നിന്ന് കാവൽ ചോദിക്കാതെ ഫർദ് നിസ്കാരങ്ങളിൽ നിന്ന് നമ്മൾ സലാം വീട്ടി പിരിയാറുണ്ടോ? അതിന്റെ ഒന്നാമത്തെ ഭാഗം ഖബർ ശിക്ഷയാണ്. ഖബർ ശിക്ഷയിൽ നിന്ന് നമ്മൾ രക്ഷ ചോദിക്കുമ്പോ സുല്ലമി പറയുന്നത് അങ്ങനത്തെ ഒരു ശിക്ഷയുണ്ടെന്ന് വന്നാൽ അത് ഖുർആനിന് എതിരാണെന്ന് പറഞ്ഞുകൊണ്ട് ഖബർ ശിക്ഷയെ എതിർക്കുമ്പോ ഈ കമ്പനി കടപ്പുറത്ത് നിന്ന് ഒന്നായപ്പോ ചോദിക്കുന്നു, ആശയത്തിന്റെ പേരിൽ നിങ്ങളെല്ലാം യഥാർത്ഥമായ ഖുർആനിലേക്കും സുന്നത്തിലേക്കും മടങ്ങിക്കൊണ്ടാണോ ഒന്നായത്? ഞങ്ങൾക്കൊരു പ്രശ്നവുമില്ല, ഞങ്ങളും ഉണ്ടാകും, അങ്ങനെ തന്നെയാണ് വേണ്ടത്. ആശയങ്ങളൊക്കെ തിരുത്തിയിട്ട് തെറ്റിയവരൊക്കെ മടങ്ങി വന്ന് ഖുർആനും ഹദീസും മുറുകെ പിടിച്ചുകൊണ്ട് അതിലുള്ളതൊന്നും നിഷേധിക്കാതെ, അതിൽ പറഞ്ഞതൊന്നും മാറ്റി തിരുത്താതെ, അതിൽ പറഞ്ഞതൊന്നും യുക്തിക്ക് കൊള്ളില്ലെന്ന് പറഞ്ഞു മാറ്റി നിർത്താതെ, ദുർവ്യാഖ്യാനിക്കാതെ, ആമന്നാ ഞങ്ങൾ മുഴുവൻ വിശ്വസിച്ചു, സമയേന ഞങ്ങൾ മുഴുവനും കേട്ടിരിക്കുന്നു, അതൈന ഞങ്ങൾ മുഴുവനും അനുസരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒപ്പിട്ട് ഒരു സത്യത്തിന്റെ കക്ഷിയാവാൻ റെഡിയുണ്ടോ? നിങ്ങൾ കൂട്ടിയില്ലെങ്കിൽ പോലും ഞങ്ങളും അവിടെ ഞങ്ങളും അവിടെയുണ്ട്. നിങ്ങൾക്ക് ഞങ്ങളോടാണ് വിരോധമെന്നറിയാം, പക്ഷേ ഞങ്ങൾക്കൊരാളോടും വിരോധമില്ല. നിങ്ങൾ സത്യത്തിലേക്ക് മടങ്ങി വരൂ. ഐക്യം ഐക്യം എന്നത് എല്ലാവർക്കും കേൾക്കാൻ നല്ല സുഖമുള്ള വാക്കാണ്. പക്ഷേ അദാബുൽ ഖബറിന്റെ വിഷയത്തിൽ എന്താണ്, ഖബറിൽ ശിക്ഷയുണ്ടെന്നോ ഇല്ലെന്നോ എന്താ തീരുമാനമായത്? അതൊന്ന് പരസ്യമായി പറയണം. അത് ഞങ്ങൾ അടുക്കളയിലെ കാര്യമാണ്, പൊരയിലത്തെ വിഷയമാണ്, അവിടെ പറഞ്ഞോളാന്ന് പറയാൻ പറ്റൂല. പരസ്യമായിട്ടാണ് ശബാബിൽ എഴുതിയത്, പരസ്യമായിട്ടാണ് നിങ്ങൾ അത് എഴുതിയത്, പരസ്യമായിട്ടാണ് പ്രസംഗിച്ചിട്ടുള്ളത്. അത് സമൂഹത്തോടൊന്ന് പറയൂ. അതുപോലെ തന്നെ ദജ്ജാലിന്റെ ഫിത്നയിൽ നിന്ന് രക്ഷിക്കണേ എന്ന് പറയുമ്പോ അള്ളാന്റെ റസൂലും കഴിഞ്ഞകാല അമ്പിയാക്കളുമൊക്കെ ദജ്ജാലിനെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ സുല്ലമിക്കും അനുയായികൾക്കും ആ ദജ്ജാലിൽ വിശ്വാസമില്ല.
അതുകൊണ്ട് ചോദിക്കുകയാണ്, ദജ്ജാലിന്റെ കാര്യം എന്തായി തീരുമാനം? അതുണ്ടോ ഇല്ലേ? പരലോകത്ത് സിറാത്തുണ്ടോ ഇല്ലേ? സംസം വെള്ളത്തിന് പുണ്യമുണ്ടോ, പ്രത്യേകതയുണ്ടോ ഇല്ലേ? റസൂലുള്ളാഹിയുടെ കാലത്ത് ചന്ദ്രൻ പൊട്ടി പിളർന്നില്ലെന്നാണ് സുല്ലമി പറയുന്നത്, അത് പിളർന്നോ ഇല്ലേ? മീസാൻ എന്ന് പറയുന്ന നന്മതിന്മകൾ തൂക്കുന്ന ഒരു തുലാസ് നാളെ പരലോകത്തുണ്ടോ ഇല്ലേ? അതുപോലെ തന്നെ എത്രയെത്ര വിഷയങ്ങളാണ്. കണ്ണേറ് ബാധിച്ചു എന്ന് വിശ്വസിച്ചാൽ മുശ്രിക്കാകും, ജൂതന്റെ വിശ്വാസമാണെന്നല്ലേ അപ്പുറത്ത് വാദപ്രതിവാദത്തിൽ പറഞ്ഞത്. എങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, അതുപോലെ ഇബ്രാഹിം നബി അലൈഹിസ്സലാം, ഇസ്മായിൽ നബിക്കും ഇസ്ഹാഖ് നബിക്കും ഒക്കെ ചേർത്ത് പിടിച്ചു നിർത്തിയിട്ട് കണ്ണേറിന്റെ ഉപദ്രവത്തിൽ നിന്ന് അവർക്ക് വേണ്ടി മന്ത്രിച്ചത് ജൂതന്റെ പണിയായിരുന്നോ, മുശ്രിക്കിന്റെ പണിയായിരുന്നോ? അത് കേട്ട് അത് മാർഗം പിൻപറ്റിക്കൊണ്ട് മഹാനായ മുത്ത് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹസൻ ഹുസൈൻ എന്നീ പേരമക്കളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവർക്ക് പിശാച്ച് ബാധിക്കാതിരിക്കാൻ വേണ്ടി ദിക്ർ ചൊല്ലി മന്ത്രിച്ചത് മുശ്രിക്കിന്റെ പണിയാണോ ചെയ്തത്? ജൂതന്റെ പണിയാണോ ചെയ്തത്? കെ എൻ എമ്മിന്റെ പാഠപുസ്തകത്തിൽ നമ്മളിത് പഠിപ്പിക്കുന്നില്ലേ? ചരിത്ര പുസ്തകത്തിൽ കുട്ടികളെ വരെ പഠിപ്പിക്കുന്നില്ലേ? പിശാച്ച് ബാധിക്കാതിരിക്കാൻ വേണ്ടി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹസൻ ഹുസൈൻ എന്നീ പേരമക്കളെ ചേർത്തിട്ട് അവിടുന്ന് ദുആ ചെയ്തിരുന്നു, മന്ത്രിച്ചിരുന്നു എന്ന് കെ എൻ എമ്മിന്റെ പാഠപുസ്തകത്തിൽ പഠിപ്പിക്കുന്നത് ജൂതന്റെ വിശ്വാസം പഠിപ്പിക്കുകയാണോ, മുശ്രിക്കിന്റെ വിശ്വാസം പഠിപ്പിക്കുകയാണോ? ഒന്നായവരെ നന്നായി ഒന്ന് മറുപടി പറയൂ. വെറുതെ ഞങ്ങൾ ഒന്നായി ഞങ്ങൾ ഒന്നായി നിങ്ങൾക്ക് ഞങ്ങൾ ഒന്നായത് പൊട്ടിക്കാൻ നോക്കണ്ട, ഞങ്ങളെ തകർത്താൻ നോക്കണ്ട എന്ന് പറഞ്ഞ മറുപടിയാകൂല. നിങ്ങൾ തകരാതിരിക്കാനാ പറയുന്നത്. നന്നാകണം നിങ്ങൾ. ഒന്നായത് യഥാർത്ഥമായ പ്രമാണത്തിന്റെ പേരിലാണെങ്കിലേ നന്നാവൂ, അതല്ലെങ്കിൽ ആ ഒന്നാകൽ കൊണ്ട് ഒരു പ്രയോജനവുമില്ല. അതുകൊണ്ടാ പറയുന്നത്, നമ്മളെക്കുറിച്ച് പലരും പറയുന്നു ഇവരെ അന്ധവിശ്വാസത്തിലേക്ക് ക്ഷണിക്കുകയാണ്, മുജാഹിദുകൾ അന്ധവിശ്വാസത്തിലേക്ക് ക്ഷണിക്കുകയാണ് ഇവിടെയുള്ള സലഫികൾ. അതല്ലെങ്കിൽ ഈ വിസ്ഡം എന്ന് പറയുന്ന മഹാസംരംഭത്തിലൂടെ സമൂഹത്തിന്റെ ഇടയിലേക്ക് ഇസ്ലാമിക പ്രബോധന രംഗത്ത് പീസ് റേഡിയോ എന്ന് പറയുന്ന ഇരുപത്തിനാല് മണിക്കൂറും വർക്ക് ചെയ്യുന്ന റേഡിയോ സംവിധാനത്തിലൂടെ എല്ലാ ദിവസവും അഞ്ച് മിനിറ്റ് മാത്രം നിലനിൽക്കുന്ന ഓൺലൈൻ പഠന സംരംഭമായ നേർവഴി എന്ന് പറയുന്ന സംരംഭത്തിലൂടെ ഇതാ ഇപ്പോൾ കഴിഞ്ഞയാഴ്ച കോഴിക്കോട് വെച്ച് പ്രകാശനം ചെയ്യപ്പെട്ട ഇനിയതാ ഇസ്ലാമികമായ കൃത്യമായ പ്രമാണത്തിലൂന്നി നിന്നുകൊണ്ടുള്ള വിശകലനങ്ങൾ നടക്കാൻ പോകുന്ന നേർപ്പഥം എന്ന വാരികയിലൂടെ, അതുപോലെ ധാരാളക്കണക്കിന് പ്രഭാഷണങ്ങളിലൂടെ, മുഖാമുഖങ്ങളിലൂടെ, സംവാദങ്ങളിലൂടെ ഈ സമൂഹത്തിന്റെ മുമ്പിലേക്ക് അതേ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, ഇനി പഠിപ്പിക്കാൻ പോകുന്ന വളരെ കൃത്യമായ ഈ ഇസ്ലാമികമായ ആദർശങ്ങൾ, ആ ആദർശത്തെ പ്രമാണങ്ങളുമായി മാറ്റുരക്കൂ. അതാണ് ഐക്യത്തിനുള്ള മാർഗം. അങ്ങനെ ഒന്നിക്കണം. അതല്ലാതെ സഹോദരന്മാരെ, ഞങ്ങളുടെ വിശ്വാസം ഞങ്ങൾക്ക്, സിഹിർ മുശ്രിക്കാണെന്ന് വിശ്വസിക്കുന്ന ആളുകൾക്ക് അങ്ങനെയാവാ, അത് തൗഹീദാണെന്ന് വിശ്വസിക്കുന്നവർക്ക് അങ്ങനെയും ആവാം. കണ്ണേറ് ശിർക്കാണെന്ന് വിശ്വസിക്കുന്നവർക്ക് അങ്ങനെയും ആവാം, അത് തൗഹീദാണെന്ന് വിശ്വസിക്കുന്നവർക്ക് അങ്ങനെയും ആകാം. എല്ലാവരും കൂടിയിട്ടുള്ളവർ ഐക്യമുന്നണി എന്നാണോ? എന്നാൽ അത് ഇസ്ലാം പറഞ്ഞ ഹബ്ലുള്ളയിൽ മുറുകെ പിടിച്ചുകൊണ്ടുള്ള ഐക്യമാവുകയില്ല. ഇവിടെ മഹാരഥന്മാരായ നമ്മുടെ മുൻഗാമികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്തു. അവിടുന്ന് ഇമാമിങ്ങൾക്ക് ശേഷം പിന്നീട് പഠിപ്പിച്ചു വന്നു. അവസാനം അതാ കേരളക്കരയിൽ മഹാരഥനായ കെ എം മൗലവി റഹിമഹുല്ലാ ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിൽ കേരള നദ്വത്തുൽ മുജാഹിദീനിന്റെ പ്രഥമ പ്രസിഡന്റായി രംഗത്ത് വന്ന് അന്നെന്തൊക്കെ പഠിപ്പിക്കുന്നുവോ പ്രമാണങ്ങൾക്കനുസരിച്ച് ഇന്നും അത് തന്നെ പഠിപ്പിക്കുന്നു. ഈ സെക്കൻഡ് വരെ അത് തന്നെ പഠിപ്പിക്കുന്നു. പക്ഷേ ചിലർക്കൊക്കെ ഇടക്കാലത്ത് വ്യതിയാനം തന്നവര് മാറിപ്പോയിട്ടുണ്ട്. ആ വ്യതിയാനം വന്നവരോട് സ്നേഹത്തോടെ എല്ലാ കാലത്തും പറയുന്നു, അള്ളാന്റെ കയറ് മുറുകെ പിടിച്ചുകൊണ്ട് പ്രമാണത്തിൽ ഊന്നി നിന്നുകൊണ്ട് ഐക്യപ്പെടലായിപ്പിക്കേണ്ടത്. അതല്ലാതെ ഏതെങ്കിലും തെറ്റി നിന്നിരുന്ന ആളുകൾ ഒരുമിച്ച് കാണുന്നതിൽ നിങ്ങൾക്ക് അസൂയയല്ലേ? നിങ്ങൾക്ക് തകർച്ച വരുന്ന പേടിച്ചിട്ടല്ലേ? ഇല്ല സഹോദരന്മാരെ, ആർക്കാണിവിടെ തകർച്ചയെ പേടിയുള്ളത്? അള്ളാഹു നമ്മുടെ സഹായിയായിട്ടുണ്ടെങ്കിൽ ആര് നമ്മെ എന്ത് ചെയ്യാനാണ്? റബ്ബല്ലേ നമ്മുടെ സഹായിയായിട്ടുള്ളത്. ആ റബ്ബിന്റെ ആശയത്തിന്, ആ റബ്ബ് പഠിപ്പിച്ച ആദർശത്തിന് വ്യതിചലിക്കാതെ ആർക്കും അതിലേക്ക് കടന്നു വന്നാൽ പരലോകത്ത് സ്വർഗമാണെന്നല്ലേ അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ആർത്ഥത്തിലേക്കാണ് നമ്മൾ ഐക്യപ്പെടേണ്ടത്. ആ ഐക്യത്തെക്കുറിച്ചാണ് നമ്മളെപ്പോഴും ആലോചിക്കേണ്ടത്. അതല്ലാത്ത നിലക്കുള്ള തൊലിപ്പുറമേയുള്ള ഭാഗികമായ ഐക്യം പൊള്ളയാണ്. അത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ടത്.